ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കണേ റബ്ബേ. നിന്റെ പരിശുദ്ധമായ ദീനിലെ ഒരു മെമ്പറായി എല്ലാവരും കൊതിക്കുന്ന രൂപത്തില് നല്ല മരണം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നല്ല മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. വലിയ പേടിയുണ്ട് അല്ലാ ഞങ്ങളെ ആഖിബത്തിന്റെ കാര്യത്തില്. യാ റബ്ബ് യാ റബ്ബേ, എത്ര എത്ര ആളുകളാണ് നല്ല റാഹത്തുള്ള മരണം നമ്മൾ കാണുന്നത്. മഹാനായ സയ്യിദ് കൂറത്ത് തങ്ങളുപ്പാപ്പ എന്ത് നല്ല മരണമായിരുന്നുവല്ലേ. മാഷാ അല്ലാ. കുടുംബക്കാരോടൊക്കെയും പറഞ്ഞ് എല്ലാവരോടും എല്ലാ സന്തോഷങ്ങളും പങ്കുവെച്ച്, അതേ ഞാൻ യാത്ര പോകാൻ നിൽക്കുകയാണ്, ഞാൻ യാത്ര പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അല്ലാ അല്ലാ, ദേ വീട്ടിലെ പായസമുണ്ടാക്കാൻ വേണ്ടി തങ്ങളുപ്പാപ്പ പറഞ്ഞു അത്രേ, ഇന്നൊരുപാട് അതിഥികൾ ഈ വീട്ടിലേക്ക് വരാനുണ്ട്, ഞാൻ ഗൗസുൽ ആലം തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ് പോവുകയാണ് അല്ലാ എന്ന്. അതേ നിങ്ങളെല്ലാവരും ബുറുദ ചൊല്ലണോ? അങ്ങനെ എല്ലാവരും ബുറുദ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേ തങ്ങളുപ്പാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈ ലോകത്തോട് വിട പറയുന്നു എന്ന് അവിടെ നിന്നുള്ള ആ മരണവാർത്ത കേട്ടപ്പോ മനസ്സിൽ ഞങ്ങൾക്കും വലിയ ആശയാണ്, വലിയ കൊതിയാണ്. അല്ലാ, ഞങ്ങൾക്കും നീ നല്ല മരണം തരണേ റബ്ബേ, നല്ല മരണം തരണേ അല്ലാ, നല്ല മരണം തരണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ, അവസാന സമയം നന്നാക്കണേ അല്ലാ. കൽബിലങ്കി മരിക്കുന്ന നല്ല മരണം ഞങ്ങൾക്ക് തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ, നീ നന്നാക്കണേ അല്ലാ, നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. എല്ലാ ഖൈറിന്റെ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. എല്ലാ ഷർറുകളും നീ തട്ടി ദൂരത്താക്കണേ അല്ലാ.